ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahnme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ആട്ടപ്പൊടി കൊണ്ടാണ് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആട്ടപ്പൊടി കൊണ്ട് നാല് ഐറ്റം റെസിപ്പികൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അത് രണ്ട് കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് കപ്പോളം വെള്ളം രണ്ട് കപ്പ് ആട്ടയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അത് മിക്സ് ചെയ്ത് കട്ടയായി കിടക്കണ്ട വിചാരിച്ചിട്ട് അത് മിക്സിയിലൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈസി ആയിട്ട് ഫസ്റ്റ് വെള്ളം മിക്സിയിൽ ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് ആട്ടപ്പൊടി ഇടുക, അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്ത ശേഷം മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. മിക്സി ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കൂടാൻ പാടില്ല, നല്ല കൂടുതലായാൽ നമുക്ക് ഒട്ടിപ്പിടിക്കുന്നൊരു അവസ്ഥ വരും കേട്ടോ. അപ്പോൾ ഇതാ അത് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നോർമലായിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഇതിൻ്റെ പിന്നെ ചുട്ടെടുക്കുന്ന മുന്നേ ഈ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സാധാ നമ്മുടെ ഫ്രൈ പാൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ദോശക്കല്ല് വെച്ചിട്ടോ പിന്നെ ഇത് ചുട്ടെടുക്കാം. അതാ ഞാനിതാ സാധാ നോർമൽ ഫ്രൈ പാൻ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അതിൽ എണ്ണ പുരട്ടുന്നൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അത് ദോശ ചുടുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. അരി അരിപ്പൊടി കൊണ്ടുള്ള ദോശ കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് വെള്ളം കൂടാതെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനൊക്കെ പറ്റും. ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ദോശക്കല്ലിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ദോശക്കല്ലിലും ഇത് ചുട്ടെടുക്കാം കേട്ടോ. നമ്മുടെ അരിപ്പൊടി ഉണ്ടാക്കുന്ന അരിപ്പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ലുണ്ട്. അപ്പോൾ അതിലും ചുട്ടെടുക്കുക. ഇതുപോലെ ഇതുപോലുള്ള ദോശക്കല്ലാണ് കേട്ടോ. അപ്പോൾ അതിലും ഇതൊന്ന് ചുട്ടെടുത്ത് നോക്കിയിട്ടുണ്ട്. ഫ്രൈ പാനിലാണ് ചുട്ടെടുക്കാറ്. അപ്പോൾ ഇതിലൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് രണ്ട് കല്ലിലും ചുട്ടെടുക്കാം. അപ്പോൾ ഏത് ആട്ടായാലും നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് വെള്ളവും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നല്ല തിരക്കായ സമയമായിരിക്കും മോർണിംഗിലൊക്കെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് എല്ലാവരും ചെയ്യാറ്. ഇതിലേക്ക് ഏത് കറി കൂട്ടിയിട്ടും നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ചൂടോടെ കഴിക്കാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ച് പിന്നെ ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് ടൈമാവും. അപ്പോൾ ഇതുപോലുള്ള ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, മക്കൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ബാക്കിയെല്ലാം ചുട്ട് രണ്ട് കല്ലിലും ദോശക്കല്ലിലായാലും ഫ്രൈ പാനിലായാലൊക്കെ ഞാൻ രണ്ടിലും ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അത് ഒന്നാമത്തെ റെസിപ്പി. ഇതുപോലുള്ള നാല് റെസിപ്പികൾ ഞാൻ ആട്ടപ്പൊടികൾ കൊണ്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈസിയാണ്. രണ്ടാമത്തെ റെസിപ്പി ഒരു അപ്പം തന്നെയാണ്. അത് രണ്ട് കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പിലാണ് ഞാൻ അളവെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയും ചെയ്യാം നമുക്ക്. ഞാൻ അളവെടുക്കുന്നത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പ് അതേ അളവ് തന്നെയാണ് എൻ്റെ ചായ കപ്പ് കേട്ടോ. അപ്പോൾ അതിലും ഞാൻ അളവെടുക്കാറുണ്ട്. അപ്പോൾ രണ്ടും സെയിമാണ്. അപ്പോൾ ഇതുപോലുള്ള കപ്പും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ആട്ടയിലേക്ക് അര കപ്പ് ചോറ്, ഒരു കപ്പ് തേങ്ങ കേട്ടോ. അതിലേക്ക് രണ്ട് കപ്പ് ഇത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പിൽ ഞാൻ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഒട്ടി പിടിക്കാതിരിക്കാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മിക്സാക്കിയ ശേഷമാണ് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. തേങ്ങയും ആട്ടപ്പൊടിയും ചോറും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആട്ടപ്പൊടി ഒട്ടി പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇനി ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടി കൂടുതലായി തോന്നിയപ്പോൾ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈസ്റ്റ് ഒരു അര ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അരച്ച് കഴിഞ്ഞ ശേഷം ആയാലും ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ പഞ്ചസാരയും വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കട്ടോ. അല്ലെങ്കിൽ അരച്ച് കഴിഞ്ഞ ശേഷം ഉപ്പ് പഞ്ചസാര എല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര, പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
എണീറ്റ ഉടനെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും ഇങ്ങനെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ മറ്റു കറികളും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ഇത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് ടൈമും കൂടി വെച്ചാൽ ഒന്നും കൂടി പൊങ്ങി വരും കേട്ടോ ഈസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ അത്രയ്ക്കൊന്നും വേണ്ട ആവശ്യമില്ല, നമുക്കൊരു ഇരുപത് മിനിറ്റൊക്കെ ആയാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. അപ്പോൾ ഇതാ വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ഒരു കയ്യിൽ ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചുറ്റിച്ചെടുക്കണം. നമുക്ക് കട്ടിയിൽ വേണമെങ്കിൽ ഒരു ഒന്നര കയ്യിലെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കട്ടി കുറഞ്ഞതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കയ്യിൽ മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് ചുറ്റിച്ചെടുത്ത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളപ്പമാണ് കേട്ടോ, ആട്ടപ്പൊടി കൊണ്ട് വെള്ളപ്പമാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് തലേ ദിവസമൊന്നും അരി അരച്ച് വെക്കുകയോ പൊടി കലക്കി വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ആട്ടപ്പൊടി കൊണ്ട് മാത്രമല്ല കേട്ടോ, അരിപ്പൊടി കൊണ്ടും ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം കുറച്ച് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇതിലേക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കണം. അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന മുന്നേ നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടൊക്കെ നമുക്ക് തേങ്ങയും ചോറൊക്കെ ചേർത്തുന്നതുകൊണ്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ കറീൻ്റെ കൂടെയും എഗ് റോസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്താൻ ചിലർക്കൊക്കെ മടിയായിരിക്കും കേട്ടോ. അങ്ങനത്തെവർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അടുത്തത് മൂന്നാമതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഒരു കപ്പ് ആട്ടപ്പൊടി, ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് ആട്ടപ്പൊടി. അതിലേക്ക് ഒരു teaspoon baking powder baking powder എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര പഞ്ചസാര രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടറാണ് കേട്ടോ ആവശ്യം. മെൽറ്റ് ചെയ്തിട്ടുള്ള മൂന്ന് ടീസ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. മെൽറ്റ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എഗ്ഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു എഗ്ഗ് ചേർക്കാം കേട്ടോ. ഒരു എഗ്ഗ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പാലിലാണ് കേട്ടോ. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. അത് പാലിലാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിത് ഇതിൻ്റെ അളവ് ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ.
കൈ കൊണ്ട് കയ്യിലോണ്ടോ അല്ലെങ്കിൽ മിക്സ് കൊണ്ടോ എടുത്ത് നല്ലതുപോലെ കട്ട പിടിക്കാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് പാലിൻ്റെ കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ കൂടി പാലിൻ്റെ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ലൂസാവാൻ പാടില്ല, കട്ട പിടിക്കാനും പാടില്ല. നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് നേരം നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു കയ്യിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്താൽ അത് ചുറ്റിക്കുകയോ പരത്തൊന്നും വേണ്ട. അത് ഒരു കയ്യിൽ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അത് ഒഴിച്ച് കൊടുത്ത ശേഷം ബബിളൊക്കെ വന്ന ശേഷം നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതാ പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വെന്ത ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാവും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ഇതാ ആട്ടപ്പൊടി കൊണ്ട് പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മൈദപ്പൊടി കൊണ്ട് മാത്രമല്ല ആട്ടപ്പൊടി കൊണ്ടും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചുറ്റിച്ചെടുക്കൊന്നും വേണ്ട, പരത്തിയെടുക്കണ്ട. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ട് ഞാൻ ഇത്രയും പാൻ കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടീസ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും പിന്നെ അവരൊക്കെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു വിഭവമാണ് നമ്മുടെ ഈ പാൻ കേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാലാമത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ആട്ടപ്പൊടി ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പ് തന്നെ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി കറക്റ്റ് അളവിൽ തന്നെ ചേർത്താൽ കറക്റ്റ് വെള്ളം എടുത്താൽ നമുക്ക് വെള്ളം കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇതിലേക്ക് ഇനി രണ്ട് ടീസ്പൂണ് മൈദ, രണ്ട് ടീസ്പൂണ് റവ ഇതാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് വെള്ളം എടുത്ത് തിളപ്പിക്കണം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഓയിൽ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ട് കറക്റ്റ് വെള്ളം തന്നെ നമ്മുടെ രണ്ട് കപ്പ് പിന്നെ ആട്ടയാണെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ എടുക്കണം. ഒന്നര കപ്പായി നമുക്ക് വെള്ളം കൂടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ആ കപ്പ്, നമ്മൾ കപ്പ് ഏതാ ഗ്ലാസ്സാണോ എന്താണ് നമ്മൾ അളവെടുക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുക.
ഇനി ഒരു ടീസ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. നമുക്ക് ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ചൂടോടെ ഉണ്ടാക്കി കഴിക്കാം. കറീൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ഇത് ചൂടോടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നല്ല മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. ഒന്ന് കുഴച്ചെടുത്ത ശേഷം നമുക്ക് പെട്ടെന്ന് പ്രസ്സിൽ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ആട്ട കൊണ്ടുള്ള പൂരിയാണ് കേട്ടോ. കുഴച്ചെടുത്ത് അത് ചെറിയ ചെറിയ ബൗളുകളാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ നമ്മുടെ പിന്നെ വെള്ളം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ കറക്റ്റ് അളവിൽ കറക്റ്റ് വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഒട്ടി പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ ബൗളുകളാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ഒരു പ്രസ് എടുത്തിട്ട് അതിൽ ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. ചെറിയ ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അവിടേക്ക് ആട്ടപ്പൊടി കൊണ്ട് നമുക്ക് പൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ചെറിയ ബൗളുകളാക്കി ഇങ്ങനെ കുറേശ്ശെ പരത്തിയെടുക്കുന്നുണ്ട്. ആ പരത്തിയെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മുടെ പിന്നെ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യൂല. പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പരത്തുന്ന സമയം കൊണ്ട് ഒരു ചട്ടിയിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചൂട് കുറഞ്ഞ സമയത്ത് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് നമുക്ക് ഇത് എണ്ണ പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ എണ്ണ പിടിക്കാത്ത ഒരു നല്ലൊരു റെസിപ്പി തന്നെയാണ്. നമുക്ക് കറക്റ്റ് അളവിൽ കറക്റ്റ് ഇതിൽ തന്നെ എടുത്താൽ നമുക്ക് ഒട്ടും എണ്ണ പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you for watching.